ജാർഖണ്ഡ് മുഖ്യമന്ത്രിയായി ജെഎംഎം നേതാവ് ഹേമന്ത് സോറൻ സത്യപ്രതിജ്ഞ ചെയ്തു. ഗവർണർ CP Radhakrishnan സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ചമ്പൈ സോറന്റെ രാജിക്ക് പിന്നാലെയാണ് ഹേമന്ത് വീണ്ടും മുഖ്യമന്ത്രിയായത്.
5 മണിക്ക് ജാർഖണ്ഡ് രാജ്ഭവനിൽ നടന്ന ചടങ്ങിലാണ് ജാർഖണ്ഡിന്റെ 13ാമത് മുഖ്യമന്ത്രിയായി ഹേമന്ത് സോറൻ അധികാരമേറ്റത്. ഇന്ത്യ സഖ്യം നേതാക്കളും എംഎൽഎമാരും ചടങ്ങിൽ പങ്കെടുത്തു. ഗവർണർ CP Radhakrishnan സത്യവാചകം ചൊല്ലിക്കൊടുത്തു. മുഖ്യമന്ത്രിയായിരുന്ന ചമ്പൈ സോറൻ ഇന്നലെ രാജിവെച്ചതിന് പിന്നാലെ ജാർഖണ്ഡ് മുക്തിമോർച്ച എക്സിക്യൂട്ടീവ് പ്രസിഡന്റായിരുന്ന ഹേമന്ത് സോറനെ മന്ത്രിസഭ രൂപീകരിക്കാൻ ഗവർണർ ക്ഷണിക്കുകയായിരുന്നു. പുതിയ സർക്കാർ ജൂലൈ 7-ന് അധികാരത്തിലേറുമെന്ന് ജെഎംഎം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഹേമന്ത് സോറന്റെ വസതിയിൽ ചേർന്ന സഖ്യകക്ഷികളുടെ യോഗത്തിൽ സത്യപ്രതിജ്ഞ ഇന്ന് നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. അനധികൃത ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ജനുവരി 31-നാണ് ജാർഖണ്ഡ് മുക്തിമോർച്ച നേതാവും മുഖ്യമന്ത്രിയുമായിരുന്ന ഹേമന്ത് സോറനെ ഇഡി അറസ്റ്റ് ചെയ്തത്. റാഞ്ചിയിൽ 8.86 ഏക്കർ ഭൂമി അനധികൃതമായി തട്ടിയെടുത്തു എന്നതായിരുന്നു ഇഡി കേസ്. അറസ്റ്റിന് തൊട്ടുമുന്നേ സ്ഥാനം രാജിവെച്ച ഹേമന്ത് സോറൻ ജെഎംഎം നേതാവ് ചമ്പൈ സോറനെ മുഖ്യമന്ത്രിയാക്കിയാണ് ജയിലിൽ പോയത്. 5 മാസം കഴിഞ്ഞ് ജൂലൈ 28-ന് സോറന് ജാമ്യം ലഭിച്ചതോടെയാണ് മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള തിരിച്ചുവരവ്. സ്ഥാനമൊഴിഞ്ഞ ചമ്പൈ സോറനെ പാർട്ടി വർക്കിംഗ് പ്രസിഡന്റും ഇന്ത്യ സഖ്യം സംസ്ഥാന കോർഡിനേറ്ററുമായി നിയമിക്കും. ജെഎംഎം സ്ഥാപകനായ ഷിബു സോറന്റെ മകനായ ഹേമന്ത് സോറന് ഇത് മൂന്നാം ഊഴമാണ് ജാർഖണ്ഡിന്റെ മുഖ്യമന്ത്രി പദവി. National desk, news Malayalam.